മേടിച്ചോട് പറഞ്ഞില്ലല്ലോ തണുപ്പ് കൊറ എന്താ പറയുന്നു മനുഷ്യ chết rồi đó, phiền nó chết, chết chó, trời ơi, trời ơi, chết, ടെ കൊണ്ടു കൊണ്ട് ഫ്രിഡ്ജി വെച്ച പോയി കനകാന്റി ആയിരിക്കും എല്ലാം പിന്നെ എന്തെങ്കിലും കത്ത് കഴിഞ്ഞ് എടുത്ത് അണ്ണാക്കി ഒഴിക്കാ ആരെയും പറഞ്ഞ എന്നോട് വേണം നനക്കത് കുടിക്കുകയും ചെയ്ത് അങ്ക് പോ ஐயோ இன்னைக்கு வேலை ஒண்ணுமே நடக்காது என்ன நான் பண்ண போறேனோ எனக்கு அய்யோ பார்த்தா பா ஐயோ கடவுளே அய்யோ

ും വര കൂടാതെ തന്നെ കേശം ഇങ്ങോട്ട് വരാതിരുന്നില്ല എന്നെ ആരെങ്കിലും പടവലത്ത് കൊണ്ട് വിടുവോ മുതൽ എഴുന്ന പടവലോ അല്ല மே கட்ட அவனே அம்மும் அம்மும் നീ അടിച്ചോ നീ അടിച്ചു ഞാൻ കൊച്ച ക ഇനി ആരും ഇരുന്നേക്കാൻ നോക്കണ്ട